മംഗളവാർത്ത. ഒരിക്കൽ ഗബ്രിയേൽ മാലാഖ നസറത്തിലെ കന്യകാമറിയത്തിന്റെ അടുക്കൽ വന്നു. മാലാഖ മറിയത്തോട് പറഞ്ഞു,
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് ഈശോ എന്ന് പേരിടണം.
മറിയം മാലാഖയോട് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ഈശോയുടെ ജനനം. ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിൽ മറിയം തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. അങ്ങനെ ഈശോയുടെ വളർത്തുപിതാവായ യൗസേപ്പിലൂടെയും അമ്മയായ മറിയത്തിലൂടെയും ദൈവം നമുക്കായി ഒരു രക്ഷകനെ അയച്ചു.
ബാലനായ യേശുവിനെ കാണാതാവുന്നു. ബാലനായ യേശുവിനെ കാണാതായപ്പോൾ അമ്മ അനുഭവിച്ച വേദന കുരിശുമരണത്തിന്റെ ഒരു മുന്നാസ്വാദനമായിരുന്നു. പക്ഷേ മകൻ ചോദിക്കുന്നത് ഇങ്ങനെ:
എന്റെ ദൗത്യത്തെക്കുറിച്ച് അമ്മ മറന്നുപോയോ?
അമ്മ അതും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പിതാവിന്റെ ഇഷ്ടം സ്വജീവിതത്തിൽ ചെറുപ്പം മുതൽ നിറവേറ്റുന്ന പുത്രന്റെ ദൗത്യം അതിന്റെ പൂർണ്ണതയിൽ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ പരിശുദ്ധ അമ്മ.
ആദ്യത്തെ അത്ഭുതം. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ആ വീട്ടുകാർ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതരാകാതിരിക്കാൻ വേണ്ടി തന്റെ മകനിലുള്ള വിശ്വാസത്താൽ യേശുവിനോട് പറയുകയും വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് യേശു തന്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി മകനിലൂടെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മ.
ഈശോയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു. പരിശുദ്ധ അമ്മ തന്റെ മടിയിൽ കിടക്കുന്ന അരുമസുതന്റെ ശരീരത്തിൽ തഴുകുന്ന സമയം പിളർക്കപ്പെട്ട തിരുഹൃദയം തൊട്ടപ്പോൾ ആ അമ്മയുടെ ഹൃദയവും പിളർന്നിരിക്കില്ലേ? കുഞ്ഞുനാൾ മുതലുള്ള ഓരോ സംഭവങ്ങളും അമ്മയുടെ മനസ്സിൽ തെളിഞ്ഞു.
സ്വർഗാരോഹണം. മാതാവിനെ കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാതാവിന്റെ സ്വർഗാരോഹണം.
ലോകത്തിന്റെ രക്ഷകന് ജന്മം നൽകാൻ തിരഞ്ഞെടുത്തവളെ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ഉയർത്തി. പരിശുദ്ധ മറിയത്തിന്റെ ശരീരവും ആത്മാവും സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് ചേർക്കപ്പെട്ടു. സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ പരിശുദ്ധ അമ്മ സ്വീകരിച്ചു.